അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കൂട്ടുകാരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് fathiha fathiha സൂറത്തിൻ്റെ അർത്ഥസഹിതാന്നേ. അർത്ഥം അറിഞ്ഞ് നമ്മൾ Quran ഓതുന്നതിനെ നമുക്ക് എന്താ പറയുക, നമുക്കത് അത്രയും ഗ്രഹിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ fathiha സൂറത്തിൻ്റെ അർത്ഥം പറഞ്ഞു തരാം. അതിൻ്റെ കൂടെ fathiha സൂറത്ത് നമ്മുടെ വിഷമങ്ങൾ മാറാൻ നമ്മളെപ്പോൾ എങ്ങനെ ഓതണമെന്നും കൂടി പറഞ്ഞുതരാം. അതെങ്ങനെ പാരായണം ചെയ്യണമെന്നും കൂടി പറഞ്ഞു തരാമേ. ഫസ്റ്റ് ഫാത്തിഹേൻ്റെ അർത്ഥം നോക്കാം. മഹാകാരുണ്യകനും കരുണാനിധിയുമായ ALLAH വിൻ്റെ പേരിൽ. സർവലോക രക്ഷിതാവും പരമകാരുണ്യകനും കരുണാനിധിയും പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥനുമായ ALLAH വിന് സർവസ്തുതിയും. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ നീ സന്മാർഗത്തിലാക്കണമേ. നീ അനുഗ്രഹം നൽകിയവരുടെ മാർഗത്തിൽ, കോപിക്കപ്പെട്ടവരുടെയോ വഴിതെറ്റിയവരുടെയോ മാർഗത്തിലല്ല. ഇപ്പം മനസ്സിലായില്ലേ ഫാത്തിഹയുടെ അർത്ഥം? അപ്പോൾ എല്ലാവർക്കും ഇതറിയാമായിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഇത് ഉപകാരപ്പെടുമല്ലോ. ഇനി fathiha നമ്മൾ അതെങ്ങനെ എപ്പോൾ ഓതിയാലാണ് പാരായണം ചെയ്താലാണ് നമുക്ക് ഏറെ ഗുണം ഉണ്ടാകാൻ നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സൂറത്താണ് fathiha. അതുപോലെ തന്നെ നമുക്ക് ഖുൽ ഹുവല്ലാഹു സൂറത്ത്, മുൽക്ക് സൂറത്ത്, അതൊക്കെ എല്ലാവർക്കും ഒരു എന്താ പറയുക, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സൂറത്ത് എന്ന് പറയുമ്പോൾ നമ്മളെ വേഗം പറയുക fathiha. Quran ഇലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സൂറത്ത് fathiha. അപ്പോൾ fathiha കൊണ്ടുള്ള ആവശ്യ പൂർത്തീകരണം. ഒരാൾക്ക് എന്തെങ്കിലും ഒരാവശ്യം നേരിട്ടാൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അതേ സ്ഥലത്ത് ഇരുന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് എഴുപത് തവണ fathiha സൂറത്ത് പൂർത്തീകരിച്ച് ഓതുക. ശേഷം ദുആ ചെയ്യുക. അപ്പോൾ നമുക്ക് ഉള്ള വിഷമങ്ങളും നമ്മളെ ഏറ്റവും കൂടുതൽ നമുക്കൊരലട്ടുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ ഈ fathiha നാൽപ്പത് പ്രാവശ്യം ഓതി എനിക്ക് ഫലമേ ആവശ്യം നിറവേറും. ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്യണ്ടു. ഇന്ന് നമുക്ക് ഇതായിട്ട് പറ്റിയില്ലേ നാൽപ്പത് പ്രാവശ്യം ചെയ്ത് നാളെ ചെയ്യണമെന്ന് ഇല്ല. നാൽപ്പത് പ്രാവശ്യം ഒരു ദിവസം കൊണ്ട് നമുക്ക് അതിനുള്ള ഉത്തരം കിട്ടുമെന്ന് ഉറപ്പാണ്. നമ്മൾ മനസ്സറിഞ്ഞ് Quran ഓതി ALLAH താലാനോട് പറഞ്ഞു കഴിഞ്ഞാൽ ALLAH ഇപ്പം ഫർള് നിസ്കാരത്തിന് ശേഷമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉത്തരം കിട്ടുന്ന സമയം മഗ്‌രിബ്. നാൽപ്പത് തവണ fathiha സൂറത്ത് ഓതി ശേഷം ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഫലം കിട്ടും കേട്ടോ. എല്ലാവരും ചെയ്യണേ. പിന്നെ ഭക്ഷണ വിശാലതയ്ക്കും ഐശ്വര്യവും വല്ലവനും ആഗ്രഹിച്ചിട്ട് ഇശാ നിസ്കാരത്തിന് ശേഷം ഇരുപത്തെട്ട് തവണ fathiha sura ഓതിയാൽ നമുക്ക് നമ്മളെ എന്താ പറയുക ദാരിദ്ര്യം മാറിക്കിട്ടും അങ്ങനെയെല്ലാം പറയുന്നുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർഗത്തിൽ നമുക്ക് വീടുണ്ടാവും. അഥവാ വീടില്ലാത്തവരെങ്കിൽ നമുക്ക് വീടില്ലാത്തവർക്ക് ഇശാ നിസ്കാരത്തിന് ശേഷം ഇരുപത്തെട്ട് തവണ fathiha sura ഓതി ഒരു വീട് വേണമെന്ന്. ഇപ്പോൾ വാടകയ്ക്ക് നിൽക്കുന്നവർക്കെല്ലാം പെട്ടെന്ന് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നെല്ലാം ആഗ്രഹമുണ്ട്, എല്ലാവർക്കും ഉള്ളൊരാഗ്രഹം സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന്. അപ്പോൾ ഇരുപത്തെട്ട് പ്രാവശ്യം നമ്മൾ ഇശാ നിസ്കാരത്തിന് ശേഷം ഒരു ഏഴ് ദിവസം നമ്മൾ കറക്റ്റായിട്ട് ഓതിയാൽ നമുക്ക് ALLAH തആല അതിനുള്ളൊരു വഴി കാണിച്ചു തരും. കടമുണ്ടെങ്കിൽ കടം വീടും, ദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. ഇത് ഓതിക്കഴിഞ്ഞാൽ ഇരുപത്തെട്ട് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാവില്ല. ഇശാ നിസ്കാരത്തിന് ശേഷം ദാരിദ്ര്യം വിട്ടുമാറുന്നുള്ളത് Quran ഇൽ ഓതുന്നതിന് കണക്കായിട്ട് ALLAH തആല നമ്മളെ പരീക്ഷിക്കും. പരീക്ഷണമില്ലാത്തവരാരും ഇല്ലല്ലോ. അപ്പോൾ പരീക്ഷണം കുറച്ചെല്ലാം നമുക്ക് അകറ്റിത്തരും ALLAH തആല. ഇത് ഓതുന്നതിന് ALLAH വിചാരിക്കും നമ്മളടുത്തിട്ടുണ്ട് അടുത്തിട്ടുണ്ടെന്ന് വെച്ച് നമുക്കത് നമ്മൾ ALLAH തആല കൈവിടില്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ്, എൻ്റെ ആത്മാവ് ഏതൊരുത്തിൻ ഏതൊരുത്തൻ്റെ അധീനതയിലാണോ അവൻ തന്നെ സത്യം. തൗറാത്തിലോ ഇഞ്ചീലിലോ ഫുർഖാനിലോ ഫാത്തിഹയ്ക്ക് തുല്യമായി ഒന്നും ഇറക്കപ്പെട്ടിട്ടില്ല എന്ന്. fathiha അത്രക്കും ഇതായിട്ടുള്ളതാണ്. എല്ലാവരും ദിവസവും ഇപ്പം നമ്മളായാലും പെട്ടെന്ന് നമുക്കൊരു വിഷമം വന്നാൽ നമ്മൾ ഫസ്റ്റ് fathiha സൂറത്ത് അല്ലെങ്കിൽ റസൂലുള്ളാഹിൻ്റെ പേരിൽ സ്വലാത്ത്, നമ്മളെ പെട്ടെന്ന് നമ്മളെ വായിൽ വരിക ഈ രണ്ട് സംഭവമാണ്. ഒന്നിക്ക് fathiha സൂറത്ത് അല്ലെങ്കിൽ റസൂലുള്ളാഹിൻ്റെ പേരിൽ സ്വലാത്ത്. അപ്പോൾ ഈ fathiha സൂറത്ത് ഓതി രണ്ട് കൈ ഉയർത്തി റസൂലുള്ളാഹിൻ്റെ പേരിൽ പത്ത് സ്വലാത്തും ചൊല്ലി നമുക്ക് പെട്ടെന്നുള്ള വിഷമത്തിന് നമുക്കൊരു വഴി തെളിയിക്കും. ഒരു fathiha സൂറത്ത് റസൂലുള്ളാഹിൻ്റെ പേരിൽ ഞാൻ നിയ്യത്താക്കി ഓതി അതിൻ്റെ കൂടെ തന്നെ ഒരു പത്ത് സ്വലാത്തും ചൊല്ലിയാൽ നമ്മളെ വിഷമങ്ങൾ ALLAH തആല പെട്ടെന്നുള്ള വിഷമത്തിന് ALLAH തആല ഒരു ഒരു കാവൽ നൽകും. പിശാച് നാല് തവണ ഉച്ചത്തിൽ കരഞ്ഞിട്ടുണ്ടെന്നാണ് റസൂലുള്ള ALLAH തആല പറഞ്ഞത്. പിശാച് നാല് തവണ ഉച്ചത്തിൽ കരഞ്ഞിട്ടുണ്ടല്ലോ. അതിലൊന്ന് അവൻ ശപിക്കപ്പെട്ട സന്ദർഭം. പിന്നെ രണ്ട് തവണ രണ്ട് അവനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ, മൂന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോൾ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോഴാ പോലും മൂന്നാമത് കരഞ്ഞത്. നാല് ഫാത്തിഹത്തുൽ കിതാബ് ഇറക്കപ്പെട്ടപ്പോൾ പിശാച് പൊട്ടി പൊട്ടി കരഞ്ഞെന്നാണ് പറയുന്നത്. അത്രക്കും അത്രക്കും ഭയം നൽകി പിശാചിന് ഈ fathiha സൂറത്ത് ഇറങ്ങുമ്പം തന്നെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് പിശാചിൻ്റെ ഉപദ്രവം ഉണ്ടാവില്ല. ഈ fathiha സൂറത്ത് നിത്യം ഓതുന്നവർക്ക് പിശാചിൻ്റെ ഉപ ഉപദ്രവം ഉണ്ടാവില്ല കേട്ടോ. fathiha സൂറത്ത് എല്ലാ രോഗങ്ങൾക്കും ശമനം. ഞാൻ പറഞ്ഞില്ലേ, fathiha സൂറത്ത് നമ്മൾ ഓതി നമ്മളെ വിഷമം ഒരു fathiha സൂറത്ത് ഓതി സലാത്ത് നമ്മൾ നിയത്താക്കുക. ഇത്ര സലാത്ത്, പത്ത് സലാത്ത്, പത്ത് സലാത്തേ ചൊല്ലുന്നുണ്ട്. പെട്ടെന്നുള്ള വിഷമം എന്താണെന്ന് വെച്ചാൽ ALLAH തആല തട്ടി നീക്കപ്പെടും, അത് ഉറപ്പാണ്. പെട്ടെന്ന് എടുപിടിന്ന് പറഞ്ഞിട്ട് തന്നെ ALLAH തആല നമുക്കത് തട്ടി നീക്കിപ്പെടും. നിങ്ങൾ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ എന്താ പറയുക പോസിറ്റീവായി നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണേ. നീ ഉറങ്ങാൻ വിരിപ്പിലേക്ക് ചെന്നാൽ fathihaയും ഇഖ്ലാസും ഓതുക. എന്നാൽ മരണമല്ലാതെ മരണത്തിൻ്റെ അല്ലാത്ത എല്ലാത്തിൽ നിന്നും നമ്മൾ സുരക്ഷിതമാക്കപ്പെടും. അത് Quran ഇലുണ്ട്. അതുകൊണ്ട് എല്ലാവരും റസൂലുള്ള പറഞ്ഞതുമാണ്, നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വിഷമങ്ങളെല്ലാം നീങ്ങിക്കിട്ടും. മരണ മരണം പിന്നെ ആർക്കും പിടിച്ചു വെക്കാൻ കഴിയില്ലല്ലോ. മരണത്തിനെ ആർക്കും പിടിച്ചു വെക്കാൻ പറ്റില്ല. മരണം ALLAH തആല എല്ലാവർക്കും എഴുതിയതാണ്. പക്ഷേ വിഷമങ്ങളിൽ നിന്ന് ALLAH നീക്കിത്തരും. എല്ലാവരും ചെയ്ത് നോക്കണേ. ഒരു fathihaയും പത്ത് സലാത്തും ചൊല്ലിയിട്ട് റസൂലുള്ളാഹിനെ മുൻനിർത്തിയിട്ട് വിഷമം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നുള്ള വിഷമം ALLAH തആല നീക്കിത്തരും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.